നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ ഇതിൽ നിന്നും പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ കഠിനാധ്വാനത്തിനുള്ള, നിങ്ങൾ ചെയ്യുന്ന പരിശ്രമങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഫലം ഉടനെ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ള ഒരു സന്ദേശം യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് മനഃശാന്തിയും സന്തോഷവും ഒക്കെ ലഭിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നുണ്ട്. ഇപ്പോൾ പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും അല്ലെങ്കിൽ നിലവിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നിങ്ങൾ വളരെയധികം സങ്കടപ്പെടുന്നുണ്ടാവാം. നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ അത്തരത്തിലുള്ള മാനസിക നിലയിൽ വലിയൊരു മാറ്റം വന്നു ചേരാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ ചില കാത്തിരിപ്പുകൾക്ക് അവസാനമുണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് നന്മകൾ, ഭാഗ്യമൊക്കെ നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നല്ല രീതിയിൽ പരിശ്രമിച്ച് അതിന് നല്ലൊരു റിസൾട്ടിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരിക്കാം നിങ്ങളിൽ പല ആളുകളും ഉള്ളത്. അതേപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു സങ്കടങ്ങളൊക്കെ മാറി സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞ ഒരു ജീവിതത്തിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പിലായിരിക്കാം നിങ്ങൾ ഉള്ളത്. അതേപോലെ തന്നെ സാമ്പത്തികം വന്നു ചേരാനുള്ള കാത്തിരിപ്പിലാവാം. അപ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടിയാണോ കാത്തിരിക്കുന്നത് അതിനൊരു അവസാനം ഉണ്ടാവാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ആ ഒരു കാത്തിരിപ്പിന് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു അവസാനം തീർച്ചയായിട്ടും ഉണ്ടാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ സ്വയം മനസ്സിലാക്കാൻ, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാനൊക്കെ തുടങ്ങുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളിൽ ചില ആളുകളുടെ ജീവിതം ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ധാരാളം തടസ്സങ്ങൾ, ടെൻഷൻ ഇവയിലൂടെയൊക്കെ കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു നെഗറ്റീവ് എനർജി കടന്നു കൂടിയിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ മാനസിക നിലയിലായാലും അല്ലെങ്കിൽ സാഹചര്യങ്ങളിലായാലും മൊത്തത്തിലൊരു നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യമാണ് കാണുന്നത്. ഒരുപക്ഷെ ചില നെഗറ്റീവായിട്ടുള്ള വ്യക്തികളുടെ സാന്നിധ്യമായിരിക്കാം നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ കുടുംബജീവിതത്തിലായാലും റിലേഷൻഷിപ്പിലായാലും അവിടെ ഒരു കാരണവുമില്ലാതെ മറ്റുള്ളവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം നിങ്ങളിൽ പലർക്കും ഉണ്ടായിരിക്കാം. അതേപോലെ തന്നെ മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റുകളിൽ നിന്നും അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങളെ ഉപയോഗിക്കുന്ന ഒക്കെ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടായിരിക്കാം.
അങ്ങനെ മൊത്തത്തിൽ നെഗറ്റീവ് എനർജിയിൽ നിൽക്കുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ ഒരു സന്ദേശമായിട്ട് കാണുന്നത്, നിങ്ങളുടെ സാഹചര്യങ്ങളിലേക്കൊക്കെ ഒരു മാറ്റങ്ങൾ തീർച്ചയായിട്ടും എത്തിച്ചേരുന്നുണ്ട്. നിങ്ങൾക്കിപ്പോഴുള്ള നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്ന്, മാനസിക നിലയിൽ നിന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുറത്തേക്ക് വരാനായിട്ട് കഴിയും. കാരണം എന്തൊക്കെയോ കാര്യങ്ങളിൽ വളരെയധികം സന്തോഷം, സമാധാനമൊക്കെ അനുഭവിക്കുന്ന ആളുകളെയാണ് ഇവിടെ കാണുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ നിലവിലെ സാഹചര്യങ്ങളിലേക്ക് ദൈവം അപ്രതീക്ഷിതമായിട്ടുള്ള ചില മാറ്റങ്ങൾ നൽകുന്നതിലൂടെ, ചില പരിഹാരങ്ങൾ കണ്ടെത്താനുള്ള വഴികൾ നൽകുന്നതിലൂടെയൊക്കെയുള്ള ഒരു സന്തോഷമായിരിക്കാം നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. എന്തായാലും നിങ്ങളിലേക്ക് വളരെയധികം പോസിറ്റീവ് എനർജി കടന്നു വരുന്നുണ്ട്. അതേപോലെ തന്നെ ചില ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾക്കായാലും നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കായാലും ചില മംഗളകാര്യങ്ങളൊക്കെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ള, മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേട്ടാൽ പെട്ടെന്ന് മനസ്സലിവുണ്ടാവുന്ന ആളുകളെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് നിങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഓരോ നല്ല കാര്യങ്ങളും തിരിച്ചൊരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ നല്ല മനസ്സ്, നല്ല പ്രവൃത്തി ഇവയൊക്കെ കൊണ്ട് തന്നെ ജീവിതത്തിൽ ധാരാളം സൗഭാഗ്യങ്ങൾ, അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സഹായങ്ങൾക്ക്, നല്ല പ്രവർത്തികൾക്ക് മറ്റുള്ളവർ പ്രതിഫലം തന്നില്ലെങ്കിലും ഈശ്വരൻ നൽകുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ നല്ല പ്രവർത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾ ചെയ്യുന്ന നല്ല കർമ്മത്താൽ ജീവിതത്തിൽ ഇനിയും ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതം എല്ലാം കൊണ്ടും പുരോഗതിയിലെത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അല്ലെങ്കിൽ തിരഞ്ഞെടുക്കുമ്പോഴും മറ്റുള്ളവരുടെ അഭിപ്രായത്തേക്കാൾ കൂടുതൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന്, താല്പര്യങ്ങൾക്കൊക്കെ പ്രാധാന്യം നൽകുക. നിങ്ങളുടെ മനസ്സെന്താണോ പറയുന്നത് അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ഒരുപാട് കഴിവും ബുദ്ധിയും ഒക്കെയുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്. ഏത് കാര്യവും വളരെ ഉത്തരവാദിത്വത്തോടെ ഏറ്റെടുത്ത് ഭംഗിയായിട്ട് പൂർത്തിയാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. ഈ ഒരു കഴിവിനാൽ തന്നെ കൂടുതൽ കൂടുതൽ വിജയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. ഒരുപാട് അംഗീകാരങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകൾക്കും നിങ്ങളുടെ മനസ്സിന് സമാധാനവും സന്തോഷവുമൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു വാർത്ത കിട്ടാൻ പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് നിങ്ങളിലേക്കൊരു സന്തോഷ വാർത്ത എത്തിച്ചേരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ ആ ഒരു വാർത്ത എത്തിച്ചേരുന്നതോടുകൂടി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടുത്ത ഒരു ഘട്ടത്തിലേക്ക്, പുതിയൊരു തുടക്കത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്.
അതേപോലെ തന്നെ ക്ഷമ വളരെയധികം കുറവുള്ള ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ ഏത് കാര്യവും വളരെ പെട്ടെന്ന് നടത്തണം അല്ലെങ്കിൽ കിട്ടണമെന്ന് ചിന്തിക്കുന്ന ആളുകളായിരിക്കാം നിങ്ങളിൽ പലരും. അപ്പോൾ അത്തരം ശീലങ്ങൾ മാറ്റുക, ക്ഷമയുണ്ടാക്കിയെടുക്കുക. ക്ഷമ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നൽകും എന്നുള്ള ഒരു സന്ദേശം യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. കൂടാതെ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് വന്നു ചേരുന്ന ഒരു അനുഗ്രഹമായിട്ട് കാണുന്നത് ആരോഗ്യപരമായിട്ടുള്ള ഒരു പുരോഗതി, രോഗശാന്തി ഇവയൊക്കെയാണ്. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കും ആരോഗ്യപരമായിട്ടുള്ള ഒരു പുരോഗതി, രോഗശാന്തി ഇവയൊക്കെ വന്ന് ചേരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒരുപാട് കഷ്ടപ്പാടുകളും വെല്ലുവിളികളും നിറഞ്ഞ ആ ഒരു സമയത്തിൻ്റെ അവസാനത്തിലാണ് നിങ്ങളിപ്പോഴുള്ളത് എന്നുള്ള ഒരു സന്ദേശമാണ് പ്രപഞ്ചശക്തി നൽകുന്നത്. അതായത് നിങ്ങളുടെ മനസ്സിലും ജീവിതത്തിലും നിറഞ്ഞു നിന്നിരുന്ന ആ ഒരു ഇരുട്ടിലേക്ക് പ്രകാശം എത്തിച്ചേരാൻ പോവുകയാണ്. അതിനുള്ള ആ ഒരു സമയം നിങ്ങൾക്കായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.